Bigg Boss Malayalam season six നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലുള്ളവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് സിജോയുടെ റീ എൻട്രിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ദിവസങ്ങളായി എല്ലാവരും സിജോയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരാളെ ഇത്രയും വലിയ ഫിസിക്കൽ അസോൾട്ടിന് ഇരയാവുന്നത്. ഫേസിൽ വലിയൊരു പഞ്ച് കിട്ടിയ ഒരാളാണ്. ഇത് കാരണം സിജോക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നു, സർജറി ചെയ്യേണ്ടി വരുന്നു. ഇതുവരെ ഷോയിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരുന്നു. അതുകൊണ്ട് തന്നെ സിജോ തിരിച്ചു വരുമ്പോൾ വലിയൊരു പ്രാധാന്യം തന്നെ ഉണ്ട്. ബിഗ് ബോസ് ഹൗസിലെ സ്ട്രോങ് കണ്ടസ്റ്റൻസുകളുടെ കൊഴിഞ്ഞുപോക്കിനിടയിൽ സിജോയുടെ തിരിച്ചുവരവ് ഏറെ ആശ്വാസമാണ്. ബിഗ് ബോസ് വീട്ടിൽ സിജോക്ക് നല്ലൊരു എതിരാളിയായി ആകെയുള്ളത് ജിന്റോ മാത്രമാണ്. ഇനി ഇവരെല്ലാവരും ഒരുമിച്ചുള്ള ഗെയിം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.